ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ഹാങ്ങിങ് വിങ്കയുടെ സെയിൽ വീഡിയോ ആണ്. ഒരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, നമ്മൾ പ്ലാന്റ് അല്ല, ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റ് ആവശ്യമുള്ള കൂട്ടുകാർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ വാട്സപ്പ് ചെയ്താൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. സൈസും റേറ്റും ഒക്കെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വിത്തിൽ നിന്നും പ്രൊപ്പഗേഷൻ ചെയ്ത തൈകളാണ്. ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പാകത്തിനുള്ള വലിപ്പമായ തൈകളാണ് കേട്ടോ. അപ്പോൾ മുട്ടകളും പൂക്കളൊക്കെ ആയി തുടങ്ങി നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിട്ട് പൂത്ത് നിൽക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കളറ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കൂട്ടുകാർ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഡബിൾ കളറുകളാണ് കേട്ടോ നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. രണ്ട് കളറേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല റൂട്ട്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കൂട്ടുകാർ വേഗം തന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നല്ല മെച്യൂർഡായ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നൂറ് രൂപയാണ് കേട്ടോ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. പ്ലാന്റ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണിച്ച നമ്പറിൽ തന്നെ വാട്സപ്പ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ടുകൊണ്ടിരുന്നവർ ലൈക്കും കമൻറ്റും ചെയ്യാൻ കൂടി മറന്നു പോകരുത്. Plant sale video, caring video ഒക്കെ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you for watching my video. Bye.